പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Vadakkanchery government vocational higher secondary സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കാണ് ജീവധ്വനി എന്ന പേരിൽ ക്യാമ്പ് നടത്തിയത്.
ക്യാമ്പയിന്റെ ഭാഗമായി ഇരട്ടക്കുളങ്ങര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. മുനിസിപ്പാലിറ്റി വാർഡ് കൗൺസിലർ സരിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ ഇരട്ടക്കുളങ്ങര നിവാസികൾക്ക് സൗജന്യമായി പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയുടെ പരിശോധന നടത്തി. കൂടാതെ ഇരട്ടക്കുളങ്ങര പരിസരത്തെ വീടുകളിൽ പച്ചക്കറി തൈകളും കിറ്റുകളും വിതരണം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം ട്രാൻസ്ഫോർമേഷൻ ലൈഫ് കോച്ച് സ്മിത ഭാനുവിന്റെ നേതൃത്വത്തിൽ എൻ എസ് എസ് വോളണ്ടിയർമാർക്ക് ഓറിയന്റേഷൻ ക്ലാസും നടന്നു. രണ്ടാം വർഷ എൻ എസ് എസ് വോളണ്ടിയർമാർ ക്യാമ്പിൽ സജീവമായി പങ്കെടുത്തു. സ്കൂളിലെ പച്ചക്കറി തോട്ടത്തിൽ വിളവെടുത്ത പച്ചക്കറികൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ തന്നെ ഉച്ചഭക്ഷണം തയ്യാറാക്കി കഴിച്ചു.
You are watching V C V News.